പുതിയ അധ്യയന വർഷത്തിൽ സിലബസ് പരിഷ്കരണവും നടപ്പാക്കി. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ക്ലാസുകളിലാണ് സിലബസ് പരിഷ്കരിച്ച് പുതിയ പാഠപുസ്തകങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും പാഠപുസ്തകങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികളുടെ പഠന പുരോഗതിക്കായി നിരവധി മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമാണ് പാഠപുസ്തകങ്ങളുടെ മാറ്റവും. ഈ വർഷം നാല് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളാണ് മാറ്റിയിരിക്കുന്നത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ക്ലാസുകളിൽ പുതിയ സിലബസോടുകൂടി പുതിയ പാഠപുസ്തകങ്ങൾ കൊണ്ടുവന്നു. ഏറെ പഠനത്തിന് ശേഷമാണ് പുതിയ പുസ്തകങ്ങൾ തയ്യാറാക്കിയത്. കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിലെ അധ്യാപികയായ സ്വപ്നയും ഇത്തവണ പാഠപുസ്തക കമ്മിറ്റിയിലുണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ കുറേ പുതുമകളുണ്ട്. ഈ വർഷം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ, പാഠപുസ്തകങ്ങളെല്ലാം, എല്ലാ പുസ്തകങ്ങളും പുതിയ പുസ്തകങ്ങളാണ്. ഇതിൻ്റെ അണിയറയിൽ ഏറെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്കേറെ സന്തോഷമുള്ളൊരു കാര്യം, ഈ പാഠപുസ്തക രചനയിൽ നമ്മുടെ സ്കൂളിലെ തന്നെ ഒരു അധ്യാപിക സ്വപ്ന ടീച്ചർ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, പാഠപുസ്തക കമ്മിറ്റിയിലുണ്ടായിരുന്നു. അത് നമ്മൾ നമ്മുടെ സ്കൂളിന് തന്നെ വലിയ ഒരു അഭിമാനമുള്ള ഒരു അവസരമാണ്.
സ്കൂൾ തുറക്കുന്നതിനൊപ്പം കുട്ടികൾക്ക് പുസ്തകങ്ങൾ ലഭ്യമാക്കണമെന്ന് സർക്കാരിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതനുസരിച്ച് പുസ്തക വിതരണം പൂർത്തിയാക്കിയതായും അധ്യാപകർ അറിയിച്ചു. മറ്റ് ക്ലാസുകളിലെ പുസ്തകങ്ങളും വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ പഠന പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലാകും.
കുട്ടികൾക്കെല്ലാം പുസ്തകങ്ങളെല്ലാം തന്നെ സ്കൂളുകൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ എത്തിക്കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. കൂടാതെ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ പുസ്തകങ്ങൾ വിതരണം ചെയ്യണമെന്ന് സർക്കാരിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതനുസരിച്ച് എല്ലാ സ്കൂളുകളിലെയും പുസ്തകങ്ങൾ നൂറ് ശതമാനവും നേരത്തെ തന്നെ വിതരണം ചെയ്ത് കഴിഞ്ഞു. കുട്ടികൾക്ക് എല്ലാവർക്കും പുസ്തകങ്ങളെല്ലാം കിട്ടി വളരെ സന്തോഷത്തോടു കൂടി സ്കൂളിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത്.
News desk K C V news.